മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ വേഴക്കോട് അഞ്ചാം വാർഡിൽ ഇന്നലെ എൻ്റെ കൃഷിയിടത്തിൽ വന്ന് കാട്ടുപന്നി കൂട്ടത്തോടെ വന്ന് കൃഷി നശിപ്പിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. വളരെ പരിതാപകരമാണ് ഇവിടുത്തെ കർഷകർ. ഇവിടെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ഇതിന് ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന സങ്കടകരമായ കാഴ്ചയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കർഷകർ കൃഷി ചെയ്തത്. പൊരിമഴയത്തും എരി വെയിലത്തും കർഷകർ അധ്വാനിച്ചുണ്ടാക്കിയ കപ്പമൂടും മറ്റു എല്ലാ കൃഷികളും മധുരക്കിഴങ്ങുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് കൂട്ടത്തോടെ കാട്ടുപന്നികൾ വന്ന് ഇവിടെ കൃഷി നശിപ്പിച്ചിരിക്കുന്നു. ഇതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരുമാണ്. ചിങ്ങം ഒന്നിന് കർഷകരെ ആദരിച്ചുകൊണ്ട് അവരെ അവാർഡ് നൽകിക്കൊണ്ട് പറഞ്ഞേക്കുന്നു. പക്ഷേ ഈ ഒരു കാട്ടുപന്നി ശല്യം തടയാൻ ഇവർ എന്ത് പരിഹാരം നേടി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇത് നേരിട്ട് വന്നൊന്ന് കാണണം, അവർക്ക് കണ്ട് ബോധ്യപ്പെടണം. ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് വളരെ യാതനകളും ത്യാഗങ്ങളും സഹിച്ച് നമ്മുടെ കയ്യിലുള്ള പണം മുഴുവൻ ചെലവഴിച്ച് കൃഷിയിലേക്ക് ഇറക്കുമ്പോൾ ഒരു രൂപ പോലും മടങ്ങി കിട്ടുന്നില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് നേരിട്ട് കാണണം. കാട്ടുപന്നിയെ ഉന്മൂലനം ചെയ്തില്ലെങ്കിൽ ഇനി കർഷകർക്ക് ഇവിടെ നിലനിൽപ്പില്ല. ഒരു കിലോ ചേമ്പിന് ഇരുപത് രൂപയായിരുന്നു ഒരു പത്ത് വർഷം മുമ്പ്. ഇത് ഇപ്പോൾ എൺപത് രൂപയാണ്. കാരണം ഇത്രയും വില വർദ്ധിക്കാൻ കാരണം കൃഷികളൊന്നും തന്നെ കാട്ടുപന്നികൾ തരുന്നില്ല. അതുകൊണ്ട് തന്നെ കർഷകർ കൃഷിയിൽ നിന്ന് ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് ഉള്ള സംഗതി ചേമ്പുകൾ ഇപ്പോഴത്തെ വില എൺപത് രൂപ ആവാൻ കാരണം. കൃഷി നശിച്ചു കൊണ്ടിരിക്കുന്നു, ഇനി എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി കൃഷിക്കാർ കൃഷിയിലേക്ക് ഇറങ്ങണോ എന്നാണ് ഇവിടുത്തെ കർഷകർ ചോദിക്കുന്നത്. ഒരു മൂട് ചേമ്പ് പോലും ഇവർ തരുന്നില്ല. ഇത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് കംപ്ലീറ്റ് കളച്ചിരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഈ കർഷകരുടെ എല്ലാ സ്വപ്നങ്ങളും തച്ചു തകർത്തുകൊണ്ട് ഈ കാട്ടുകള്ളന്മാർ, കാട്ടുപന്നികൾ കൂട്ടത്തോടെ കൃഷി നശിപ്പിച്ച രംഗമാണ്. കർഷകരുടെ വയറ്റത്ത് ചവിട്ടിയ ഒരു രംഗമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറുപടി പറയേണ്ടത് ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതിയും മറ്റു ഉദ്യോഗസ്ഥരുമാണ്. അവർ ഭരണത്തിൽ കയറിയിട്ട് അഞ്ച് വർഷമായി ഇതുവരെയും കാട്ടുപന്നിയെ നശിപ്പിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ കാഴ്ചയാണ്. ഒരു നരമ്പ്, ഒരു മൂട്, ഒരു കപ്പയുടെ ഒരു വേര് പോലും കിട്ടുന്നില്ല. അതാണ് ഇതിൻ്റെ യഥാർത്ഥം. അതുകൊണ്ട് കർഷകർ, ഊർങ്ങാട്ടിരി ഇവിടെയുള്ള വേക്കോട് വാർഡിലുള്ള കർഷകർ വളരെ ദുരിതത്തിലാണ്. ഇതിൻ്റെ ദയനീയമായ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ പോകുകയാണ്. എങ്ങനെ ഇനി കൃഷി ചെയ്യും എന്നാണ് ഇവിടെയുള്ള കർഷകർ ചോദിക്കുന്നത്.